പൊന്മാൻ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ ഞെട്ടിക്കാൻ വേണ്ടി ബേസിൽ വരികയാണ്. basiljoseph നായകനായിട്ട് ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Maranamass എന്ന് പറയുന്ന സിനിമയുടെ അപ്ഡേറ്റുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Maranamass എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബേസിൽ ജോസഫിൻ്റെതായിട്ട് ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പൊന്മാൻ എന്ന് പറയുന്ന സിനിമ. അജേഷ് എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് അദ്ദേഹം ഞെട്ടിച്ച കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ അടുത്ത സിനിമയായിട്ടുള്ള Maranamass എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയാണ്. ചിത്രം വിഷു റിലീസായിട്ടാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ഏപ്രിൽ മാസം പതിനാലാം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ബേസിലിനൊപ്പം തന്നെ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. സിജു സണ്ണിയാണ് ചിത്രത്തിന്റെ സഹ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ശിവപ്രസാദ് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന പ്രത്യേകത Maranamass എന്ന് പറയുന്ന സിനിമയ്ക്കുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു സവിശേഷത എന്തെന്ന് നോക്കുകയാണെങ്കിൽ ടൊവിനോ തോമസ് പ്രൊഡക്ഷൻസും വേൾഡ് വൈഡ് ഫിലിംസ് എന്നിവയുടെ ബാനറിൽ ടൊവിനോ തോമസ്, ടിങ്സ്റ്റൺ തോമസ്, റാഫേൽ പേഴാലിപ്പറമ്പിൽ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായിട്ടുള്ള സുരേഷ് കൃഷ്ണ, രാജേഷ് മാധവൻ, സിജു സണ്ണി, അനീഷ്മ അനിൽകുമാർ, ബാബു ആന്റണി തുടങ്ങിയവർ ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. കോമഡി പശ്ചാത്തലത്തിലൂടെ കഥ പറഞ്ഞു പോയ ചിത്രം പിന്നീട് അങ്ങോട്ട് ത്രില്ലർ മോഡിലോട്ട് പോകുന്ന ഒരു മികച്ച ചിത്രമായിരിക്കും Maranamass എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് മലയാള സിനിമയ്ക്ക് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു പുതുണർവ് നൽകിയിട്ടുണ്ട്. അത് വിഷു റിലീസായിട്ടുന്ന ചിത്രങ്ങൾ തുടർന്ന് നൽകുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കുക Maranamass എന്ന് പറയുന്ന basiljoseph ചിത്രത്തിനായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് basiljoseph നായകനായിട്ടുന്ന Maranamass എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.